ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് അത് ഇന്ന് അങ്ങ് സാധിച്ചു ഇന്ന് എന്റെ ഈ വീട്ടിൽ കിടന്ന് കിടന്നുറങ്ങിയിട്ട് വേണം നാളെ രാവിലെ കുളിച്ച് റെഡി ആയിട്ട് എന്റെ പെണ്ണുമ്പളെ എഴുന്നേൽപ്പിച്ച് പണിക്ക് വിടാൻ അല്ലാതെ ഈ വീട് വെച്ച കടവൊക്കെ ആര് വീട്ടു എന്ന് പറഞ്ഞാ അയ്യോ നിങ്ങൾ എല്ലാവരും നേരത്തെ വന്നായിരുന്നോ അറിയാവോ എന്റെ മോടാ കൂട്ടുകാരാ അതെ റിസപ്ഷൻ ഒക്കെ അങ്ങ് വയ്യട്ടാ രാവിലെയാ പാലുകാച്ച് അപ്പൊ പാല് കാച്ച് കഴിഞ്ഞിട്ട് എല്ലാരും അങ്ങ് പൊക്കോണം കേട്ടോ ആ നിനക്കൊന്നും അയ്യോ അളിയനാ കുറവുള്ള െന്ന് ഞാൻ അവൻ ഒരച്ചരം മിണ്ടുന്നില്ലെന്ന് മുഖം തരാതെ മാറി ചെവ്ക്കല് നിർത്തി അവരുടെ കൊടുത്തിട്ടുണ്ട് യ്യോ നോക്കൂത്തില്ല അവിടെ പറഞ്ഞ കാര്യം ആണോ ആ ഞാൻ കടയിലോട്ട് പോണു കാണാ രാവിലെ ഒന്ന് കടയിൽ പോയാ അഞ്ചു കിലോ മേടിക്കാൻ പറഞ്ഞിട്ട് അഞ്ചു കിലോ ഉലുവ മേടിച്ചോന്ന് മനുഷ്യനാ ഓട്ടെ ഇങ്ങോട്ട് പോവാ എനിക്ക് വിശക്കത്തില്ല എന്താ പാണിയാ മേശരി കാണിക്കുന്നത് എന്താ പണി കാണിച്ച് ഞാനല്ലേ വീട് പണിഞ്ഞ മേശരി വീട് പണിഞ്ഞ മേശരില്ല വീട്ടുകാരനു പണിഞ്ഞിരി എന്റെ മേശിരി ഈ വീട് പണിയാൻ വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെട്ടാന്ന് അറിയാവോ പഞ്ചായത്തിൽ എന്തോരം മൂന്ന് കിട്ടിയാങ്കേ ഈ മൂന്ന് എന്തോ ഈ വരുന്നൂറ് കൊടുക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്ത് പറ്റി പറയുന്നു ആ ബേക്കറിലെ രാജുവിനോട് പറഞ്ഞാ മതി അവൻ അമ്പ വീട്ടിൽ കൊണ്ടു തരും എന്തുവാഡു എന്താ വീട് നല്ലൊരു ചരിവുണ്ട് കേട്ടോ ചരിവോ നല്ല പോലെ ചരിവുണ്ട് തരണം അല്ലെ ആൾക്കാർ വരുമ്പോ ഞാൻ സമാധാനം പറഞ്ഞു എന്റെ തരാം ഓക്കെ ആ ഇപ്പൊ ശകലം നേരെ ആയിട്ടുള്ളൂ ഇപ്പൊ ഇച്ചിയോട് നേരെ ആയിട്ടു ആ ഇപ്പഴാ നേരെ ആയത് ആദ്യം നിങ്ങൾ നേരെ വന്നിട്ട് പിന്നെ വീട് റെഡിയാക്കുന്ന കാര്യം പറ അതല്ല പിന്നെ ഞങ്ങളുടെ അളീല മൂത്തളീലാ രാവിലെ ഇവിടെ കാപ്പി പിടിച്ചിട്ട് വെളിയിലോട്ട് പോയതാ ഉള്ളി കാപ്പി പിടിച്ചു കാര്യം മറന്നുപോയി മറവിണ്ടെന്ന് ആണോ അതുകൊണ്ട് എന്താ പോയിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ പാല്യച്ചു വന്നല്ലേ എന്താ അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ അങ്ങനെ ഇരിപ്പുണ്ടോക്കി അതെന്നാർത്താൻ അതല്ലെന്ന് ഞാൻ ചിലപ്പോ എന്നെ അവിടെ മറന്ന് വെക്കു വന്ന് ഓ അങ്ങനെ അതെയോ ഹാപ്പി ബർത്ത്ഡേ ടൂയൂ ും പറ്റുന്നില്ലല്ലോയും കൊണ്ടുവന്ന സമ്മാനം അല്ലേ അയ്യോ കൊണ്ടുപോയി ദൈവമേ പിന്നെ എന്റെ കൂട്ടുകാരൻ വീടിന് അടുത്തുള്ളവൻ ശശി കഴിഞ്ഞാൽ വിചാരിക്കുന്നുള്ളര് ശശിയെ പറഞ്ഞു കേട്ടോ ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ എനിക്ക് തേച്ചിട്ട് പോയ ആളെന്നെ അല്ല നാപ്പത്തഞ്ചു ലക്ഷം രൂപ ആയ വീട് തേച്ച് തീർന്നപ്പോഴെന്ന് പറയുമായിരുന്നു ഈ വീട് വെച്ചേനെ എന്തെങ്കിലും ലോണോ മറ്റോ കാര്യങ്ങളോ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയൊന്നും അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്തു ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പഴാവുന്ന സമാധാനമായ നിനക്കിനി സമാധാനത്തിന് ഇതിനകത്ത് കടത്തുറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർമ്മപ്പോൾ സമാധാനം കഴിച്ചാണ് പിന്നെ കല്യാണം കല്യാണം കഴിച്ചാണ് എനിക്ക് എത്ര പിള്ളേരായിരുന്നു അയ്യോ അതുപോലും പറഞ്ഞു രണ്ട് ആ രണ്ട് പിള്ളേരും ഒരു തള്ളയും ആ ഞങ്ങൾ എന്നും തിരുവനന്തപുരത്ത് ബസ്സിൽ പോയപ്പോഴേ ബസ്സിനകത്ത് ഞാൻ ഇവരെ വെച്ച് മറന്നുപോയി പുള്ളി മറന്നല്ല പിന്നെ അവര് കളഞ്ഞിട്ട് ഞാൻ വന്ന് കേട്ടോ ഹലോ ഓ എന്ത് ചെയ്യുന്നു ബാങ്ക് മാനേജ

ആ ഇതുപോലെ ഞാനൊരു വീട് വെച്ചായിരുന്നു ആ പക്ഷെ അതിനകത്ത് കേറി താമസിക്കാനുള്ളൊരു ഭാഗ്യമില്ലാ അതിനാ പറഞ്ഞ എന്നെ പോലുള്ള മേശരിമാരെ വിളിച്ച് ചെയ്യാൻ അതുകൊണ്ടല്ല അതുകൊണ്ടല്ലാ ഈ വീട് എവിടെ പണതെന്നുള്ള കാര്യം ആ ആ കഴിക്കുന്ന ആളാണോ അതുകൊള്ളാ ഒരു മേശുചാൻ പറഞ്ഞ എന്റെ അടുത്ത് അങ്ങനൊക്കെ ചോദിക്കണം ഒരുപാട് വീടുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ എന്റെ അടുത്ത് ആരും ഇതുപോലെ വന്ന് പറഞ്ഞിട്ടില്ല പക്ഷെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ സ്വന്തം പൈസക്ക് ഞാൻ മേടിച്ച് കഴിക്കത്തുള്ളു ഞാൻ ആരുടെ ഓശാരത്തിൽ കഴിക്കാറില്ല കേട്ടോ ഉണ്ടോ സാധനം അവിടെ ചൂട് എന്നാതാണ്ടവിടെ ഉപ്പുമാവട്ട് പോയി കഴിച്ചും പെട്ടെന്ന് ആ ും പറയോ ഒന്നും കാര്യം എന്തോ അവിടെ പറയട്ടെന്തോ എല്ലാത്തിനും എന്റെ കൈ എത്തണം എന്ന് പറഞ്ഞാല് നടക്കേണ്ടല്ലോ എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം എന്തിനാ പോകണം പറ്റത്തില്ല ഇവിടെ പാലയാളെ എനിക്ക് ഞാൻ കുറച്ച് കാര്യം കാര്യം ഒന്നും അറിയത്തില്ല മേശേരി ഇവിടെ പറ്റത്തുള്ളൂ അയ്യോ എനിക്ക് പോയു പറ്റത്തില്ലെന്ന് എന്നാ പിന്നെ മേശേരി അഞ്ഞൂറ് രൂപ എനിക്കാ അഞ്ഞൂറ് രൂപ ആ അയ്യോ അഞ്ഞൂറ് രൂപ ഇല്ല ആ അതുകൊണ്ട് അറിയാം എനിക്ക് പോയ പറ്റത്തുള്ളൂ പറഞ്ഞിട്ട് അയാ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് എന്റെ അഞ്ഞൂറ് രൂപയോ പറയുമ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞോ പിന്നെ തരാതാണെങ്കിൽ അഞ്ഞൂറ് പൈസയുടെ കാര്യത്തിൽ ഒരു മറവിയില്ലല്ലയോ ഇല്ല അളി പരിസരമായില്ലോ അളിയൊരു സംഭവം ആയില്ല അറിയാ അളീര് ഞാൻ എത്ര അടുത്ത് മേടിച്ചു അഞ്ഞൂറ് അഞ്ഞൂറ് അളിയോ അളിന് ഞാൻ ഇപ്പൊ ഒരു അഞ്ഞൂറ് മേടിച്ചില്ലായിരുന്നു അത് ഞാൻ തിരിച്ചു തന്നില്ലായിരുന്നോ തന്നല്ലോ കണക്ക് തീർത്തോ ഇപ്പൊ എന്റെ അഞ്ഞൂറ് മേടിച്ചില്ലയോ പിന്നെ ഇറങ്ങിപ്പിക്കണം ഗണപതി തന്നെയുള്ള പൂജ സാധനങ്ങൾ എല്ലാം റെഡിയായിട്ട് കോമത്തിന്റെ എല്ലാ സാധനവും ഞാനകത്ത് റെഡിയാക്കി വെള്ളം എല്ലാം റെഡിയാക്കിയുണ്ട് പിന്നെ താക്കോല് ആ താക്കോലെ കട വെക്കണപ്പുണ്ട് കേൾക്കാം ഓക്കെ അയ്യോ താക്കോലില്ല താക്കോലില്ല തോന്നാ കാണുന്നില്ല താക്കോല് താക്കോൽ എന്തെങ്കിലും വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെങ്കിലും ഉണ്ടല്ലോ താങ്കളെടുത്ത് അപ്പൊ വാക്കുകളുടെ പരിപാടിയൊക്കെ ചെയ്യാം അല്ല വേറെ ഒരു വിഷയമുണ്ട് എന്താണ് വന്നിട്ടുണ്ട് അമ്മായിമ്മ വിഷയം അമ്മായിമ്മെന്ന് അമ്മായിമ്മയ്ക്ക് ബാലു വച്ചാ പറഞ്ഞിരിക്കുന്നത് എന്റെ അമ്മേയും ഫോൺ വിളിച്ച് പറഞ്ഞ മോനെ ഞാൻ ആ ബാലുക എന്ന് പറഞ്ഞു അവളും പറഞ്ഞു അവക്കും ബാലു വെച്ചിപ്പോ ഞാൻ എന്തോ പറഞ്ഞു പറഞ്ഞിരിക്കും അങ്ങനെയാണ് മൂന്നുപേരോട് നടത്തും നമുക്ക് കാര്യങ്ങൾ നടത്തണ്ടേ അങ്ങനെയാണ് അളിയാ ആ താക്കോലി എന്തായാലും നമുക്ക് പാലു വെച്ചായിരുന്നു താക്കോല എന്തെങ്കിലും ഉണ്ടല്ലോ ഞാൻ വെച്ചിട്ടുണ്ട് അതാ പറഞ്ഞ താക്കോലി തുറക്കാം എന്തേലുണ്ടെന്നേ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെ കൈ വെച്ചിട്ട് കാര്യമുണ്ട് നമുക്ക് അത് തുറന്നിട്ട് വേണ്ട പാല് വച്ച് നടത്താൻ അതല്ല ഇത് എവിടെ കാര്യം മറന്നുപോയി ചായ തിളപ്പിക്കാണ്ടല്ലേ എന്നെല്ലോ ആ എന്നെ അടിക്കണെ പിന്നെ ഞാൻ ചെലപ്പോ തല്ലാ മറന്നുപോയാലോ ആ